നിലയ്ക്കലും പമ്പയിലും സന്നിധാനത്തുമെല്ലാം ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ തിരക്ക് നിയന്ത്രിക്കാൻ പാടുപെടുകയാണ് പോലീസും മറ്റ് സർക്കാർ സംവിധാനങ്ങളും. ഇത്തരത്തിൽ പെടാപ്പാടുപെടുമ്പോഴും ഈ തിരക്ക് നിയന്ത്രിക്കാൻ ഉതകുന്ന ഒരു സമാന്തര പാതയായ വള്ളക്കടവ് കോഴിക്കാനം പുല്ലുമേട് റോഡ് സർക്കാർ ഇടപെടലിൽ തന്നെ അടഞ്ഞുകിടക്കുകയാണ്.
ഒരു കാലത്ത് ഭക്തർ സന്നിധാനത്തേക്ക് എത്താൻ ആശ്രയിച്ചിരുന്ന പ്രധാന കാനനപാതകളിൽ ഒന്ന് ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാറിൽ നിന്നും പത്തൊമ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പുല്ലുമേടെത്താം. ഇവിടെ നിന്നും ഏഴ് കിലോമീറ്റർ ഇറങ്ങിയാൽ സന്നിധാനത്തും എത്താം. മുമ്പ് K S R T C മണ്ഡലകാലത്ത് ഇവിടേക്ക് സർവീസ് നടത്തിയിരുന്നു. പമ്പയിലെത്തുന്ന ഭക്തർ ദർശനത്തിന് ശേഷം പുല്ലുമേട്ടിൽ എത്തുകയും അവിടെ നിന്നും വാഹനമാർഗം വണ്ടിപ്പെരിയാറ്റിലും എത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ സ്ഥിതിഗതികൾ ആകെ മാറി. മകരവിളക്ക് കാണാനെത്തിയവരുടെ അനിയന്ത്രിതമായ തിരക്കിനെ തുടർന്ന് പുല്ലുമേട്ടിലുണ്ടായ ദുരന്തത്തിൽ നൂറ്റിരണ്ട് ഭക്തർ അവിടെ മരിച്ചു. വിവിധ വകുപ്പുകളിൽ നിന്നുമുണ്ടായ വീഴ്ച മറച്ചുവെച്ച് സർക്കാർ പുല്ലുമേട്ടിലേക്കുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും ഒഴിവാക്കി. നിലവിൽ സത്രത്തിൽ നിന്നും ചെങ്കുത്തായ കയറ്റം കയറി ഏഴ് കിലോമീറ്ററോളം നടന്നാണ് ഭക്തർ പുല്ലുമേടെത്തുന്നത്. ഈ മണ്ഡലകാലത്ത് ഇതിനോടകം നാലുപേർ ഈ പാതയിലൂടെ സഞ്ചരിക്കവെ മരണപ്പെട്ടു. പുല്ലുമേട് ഗോസിൽ വാഹനഗതാഗതം നിരോധിച്ചതോടെയാണ് ആളുകൾ സന്നിധാനത്തെത്താൻ ഈ പാത തിരഞ്ഞെടുത്തു തുടങ്ങിയത്. പമ്പയിലും നിലയ്ക്കലും സന്നിധാനത്തും ഇപ്പോൾ ഉണ്ടാകുന്ന അനിയന്ത്രിതമായ തിരക്ക് നിയന്ത്രിക്കാൻ ഈ പാത വീണ്ടും തുറന്നാൽ പരിഹാരം കാണാൻ കഴിയും.
അപ്പൊ ഇവിടെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ വേണ്ട രീതിയിൽ നടപ്പിലാക്കിയാൽ തീർച്ചയായും ഒരുപാട് ഭക്തർ, ഒരു മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം അയ്യപ്പ ഭക്തർ എല്ലാ വർഷവും ഇതുവഴിയാണ് പോയിക്കൊണ്ടിരുന്നത്. ഈ പുല്ലുമേട് ദുരന്തം നടക്കുന്നതിന് മുമ്പ് പമ്പയിലെ തിരക്ക് നല്ലൊരു ശതമാനം കുറവാണ്. അവിടെ തിരക്കാണെങ്കിൽ ഒരുപാട് പേര് ഈ പാതയാണ് ഉപയോഗിച്ചിരുന്നത്. അതെല്ലാം അടച്ചിട്ട് കഴിഞ്ഞാൽ ഇതെങ്ങനെ സാധ്യമാവും?
ഈ ആവശ്യം ഉന്നയിച്ച് കോടതിയിൽ സമീപിക്കാനാണോ?
ഇന്ന് കോടതിയെ സമീപിച്ചു കഴിഞ്ഞു കോടതിയെ സമീപിച്ചു കഴിഞ്ഞു ബാക്കി കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് നമ്മുടെ ഹൈന്ദവ സംഘടനകളെല്ലാം ഏകപക്ഷീയമായി തീരുമാനമെടുത്തിരിക്കുന്നത്.
ഈ പാതയിലൂടെയുള്ള യാത്ര നിരോധിച്ച ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും നിലവിലെ അടിയന്തര സാഹചര്യവും പരിഗണിച്ച് പുല്ലുമേട്ടിലേക്ക് സ്വകാര്യ വാഹനങ്ങളെ പരിഗണിക്കാതെ K S R T C service നടത്തി അയ്യപ്പ ഭക്തർക്ക് ഉതകുന്ന ക്രമീകരണങ്ങൾ ചെയ്യണമെന്ന ആവശ്യവുമായാണ് ഹൈന്ദവ സംഘടനകൾ രംഗത്തെത്തിയിട്ടുള്ളത്. ഈ പാത തുറന്നു നൽകുന്നതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് ഇവർ. News bureau, Vandiperiyar.